നാഷണലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പഠന ശിബിരം പ്രസിഡന്റ് യൂസഫ് പുതുപ്പാടി പതാക ഉയർത്തിയതോടെ കൊയിലാണ്ടി അകലാപ്പുഴയിൽ ആരംഭിച്ച ജില്ലാ ജനറൽ കൗൺസിൽ യോഗം എൻ സി പി ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
എസ് അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ സംവിധാനവും ബഹുസ്വരതയും സംരക്ഷിച്ച് രാജ്യത്തിന്റെ അഖണ്ഡത നിലനിർത്തുന്നതിൽ യുവാക്കൾക്ക് വലിയ പങ്ക് നിർവഹിക്കാനുണ്ടെന്ന് മുക്കം മുഹമ്മദ് പ്രസ്താവിച്ചു.
എത്രത്തോളം ധീരനാണ്? നിങ്ങളെ മനസാക്ഷിയോട് ചോദിക്കുന്നത്, നിങ്ങൾ എത്രത്തോളം ധീരനാണ്? അങ്ങനെ ഉണ്ടാകുന്ന പതിനായിരക്കണക്കിന് ധീരന്മാർ, യൗവനങ്ങളാണ് ഈ രാജ്യത്തിനകത്തുണ്ടായിട്ടുള്ളത്. ആ യുവത്വമാണ് ഈ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ളത്. പുതിയ കാലത്ത് അതെല്ലാം ഇന്ന് ചോർന്നു പോയിരിക്കുന്നു, നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് എല്ലാ കാലത്തും നീതിയുടെ കൂടെ മാത്രം നിന്ന് പരിചയിച്ചവരാണ് നമ്മൾ. ത്യാഗത്തിന്റെ കൂടെ മാത്രം സഞ്ചരിച്ചവരാണ് നമ്മൾ. എവിടെയാണോ ശരിയുള്ളത്, ആ ശരിയുടെ കൂടെ മാത്രം നിന്നവരാണ് നമ്മൾ. തെറ്റിന്റെ കൂടെ നിന്നിട്ടേയില്ല. അതുകൊണ്ട് നാളെയും ആ ശരിയായ പാതയിലേക്ക് സഞ്ചരിക്കുമ്പോൾ, ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾ നേരിടുമ്പോൾ, ആ പ്രയാസങ്ങളെ തട്ടിമാറ്റി ഒരു പുതിയ തലമുറ ഈ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് കേരളത്തിലെ സാംസ്കാരിക സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലമായ കോഴിക്കോട് ജില്ല, അതിലുപരിയായി ദേശീയ നായകന്മാരെ ഒരുപക്ഷെ കേരളത്തിന് ഏറ്റവും കൂടുതൽ ദാനം ചെയ്ത ഈ കൊയിലാണ്ടി നിയോജകമണ്ഡലത്തിലെ ഈ മനോഹരമായ പ്രദേശം.
C Julesh, M P Shijith, P V Sajith, Subhash Chandran, Muneer Vattakandi, Yasir V, Sujith Thiruvannur, Sreejith Vallil, Sreelaja Puthiyadath, Bineesh P K, Anupama P M, B C Sudeva, Satheesh C P തുടങ്ങിയവർ പ്രസംഗിച്ചു.